എല്ലാ വിദ്യാർത്ഥികൾക്കും നമസ്കാരം. SSLC plus two പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചു എന്ന വാർത്ത വരുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തും കൂടെ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. SSLC plus two പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചു. ICSE ISC പരീക്ഷാ ഫലമാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ ലഭ്യമാണ്. റിസൾട്ട് പരിശോധിക്കാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നൽകിയേക്കാം. ഇപ്പോൾ SSLC plus two പരീക്ഷാഫലം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ICSE ISC പരീക്ഷാഫലങ്ങളാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ വർഷം സ്റ്റേറ്റ് റിസൾട്ടിന് മുമ്പ് തന്നെ, അതായത് സ്റ്റേറ്റിൻ്റെ റിസൾട്ടിന് മുമ്പ് തന്നെ ICSE ISC പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. സാധാരണ എന്താണ്, സ്റ്റേറ്റ് സിലബസിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം, സാധാരണ സ്റ്റേറ്റ് സിലബസിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് ICSE ISC പരീക്ഷാഫലങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. പക്ഷേ ഇത്തവണ ICSE ISC പരീക്ഷാഫലം നേരത്തെ പ്രസിദ്ധീകരിച്ചു. റിസൾട്ട് പരിശോധിക്കാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.